നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ചോദ്യകലവറയുടെ ആറാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ പുതിയ എസ് സി ആർ ടിയില് കാറ്റുകളെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് നല്ലൊരു ടോപ്പിക്കാണ് കാറ്റുകൾ. എപ്പോഴും നിങ്ങൾക്ക് അറിയാം, വരണ്ട ഉഷ്ണക്കാറ്റായ ലൂ, ഫൊന്ന്, ചിനൂക്ക് അതിനെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. പ്രാദേശിക വാദങ്ങളെ കുറിച്ച് ചോദിക്കാറുണ്ട്, സ്ഥിരവാദങ്ങൾ, കാലികവാദങ്ങൾ. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടോ നിങ്ങൾ? ഇല്ല അല്ലെ? അപ്പൊ പുതിയ എസ് സി ആർ ടിയിൽ കാറ്റുകളെ കുറിച്ചിട്ട് പറയുന്ന ടോപ്പിക് വ്യക്തമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനായിട്ട് പോവാണ്. അപ്പൊ ഇത് ആറാമത്തെ വീഡിയോ ആണ് ചോദ്യകലവറയിൽ. അപ്പൊ ഒന്നാമത്തെ നമ്മൾ ആസൂത്രണ കമ്മീഷൻ എടുത്തു. അപ്പൊ നമ്മുടെ ക്ലാസ്സിന്റെ വിഷയം എന്താണ്? പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട ഏരിയ എടുക്കുക, എസ് സി ആർ ടിയിൽ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം വ്യക്തമായിട്ട് പഠിക്കുക. പിന്നെ അതിനെക്കുറിച്ച് വേറെ എന്തൊക്കെ പോയിന്റുകളുണ്ടോ പ്രീവിയസ് ആയിട്ട് ചോദിച്ചത് അത് മുഴുവൻ ഉൾപ്പെടുത്തുക. ഇതാണ് നമ്മുടെ വ്യക്തമായിട്ടുള്ള ക്ലാസ് എന്ന് പറയുന്നത്. അപ്പൊ ടോപ്പിക് ഇവിടെ കംപ്ലീറ്റ് ആണ്, ഓക്കെ ആണോ? അപ്പൊ ഇനി നിങ്ങൾ ഈ ടോപ്പിക്കിനെ കുറിച്ച് അന്വേഷിച്ചിട്ട് ഇനി വേറെ ഒന്നും നിങ്ങൾ പഠിക്കാൻ പോണ്ട. അറിയാം, S C R T important ആണ്. എസ് സി ആർ ടിയിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, പറഞ്ഞു തരുന്ന സമയത്ത് വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദ്യങ്ങൾ വലിച്ചു വാരി അവർ അങ്ങോട്ട് ഇട്ടുതരും. അപ്പൊ അത് നിഷ്പ്രയാസം നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്യാനായിട്ട് സാധിക്കണം. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ നന്നായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾ ക്ലാസ് ഫോളോ ചെയ്യുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും വരുന്ന എക്സാമിൽ company corporation last grade notification ഇന്നലെ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഉടനെ അതിന്റെ നോട്ടിഫിക്കേഷൻ വരും. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് തയ്യാറെടുക്കുന്നവരും വി എഫ് എക്കും ബെവ്കോ എൽ ഡി ഒക്കെ വരും. അപ്പോൾ ഇതിനെല്ലാം എന്ത് ചെയ്യാ, വ്യക്തമായിട്ട് പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഓരോ ടോപ്പിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിത്തരുന്ന എത്തിച്ചു തരുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ കാണുന്ന സമയത്ത് എന്ത് ചെയ്യാം, താഴെ വിലയേറിയ കമന്റുകൾ കൊടുക്കുക. അതേപോലെ ഹൈപ്പ് ചെയ്യാനായിട്ടും ശ്രമിക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. പുതിയ എസ് സി ആർ ടി പത്താം ക്ലാസ്സിലാണ് ഈ ലെസണിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറയുന്നത്. അപ്പൊ നമ്മുടെ എടുത്തു കഴിഞ്ഞ ടോപ്പിക് ഏതൊക്കെയാണ്? ആസൂത്രണ കമ്മീഷൻ കഴിഞ്ഞു, എൻ ഡി സി കഴിഞ്ഞു, രാജ്യസഭ കഴിഞ്ഞു, അതേപോലെ തന്നെ ഹരിത വിപ്ലവം കഴിഞ്ഞു, കേരള ബാങ്ക് കഴിഞ്ഞു, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞു. ഈ ഏതെങ്കിലും ടോപ്പിക് എക്സാമുകളിൽ വരാത്ത ടോപ്പിക്കുകളുണ്ടോ? ഇല്ല. അപ്പൊ ഇതൊക്കെ S C R T base ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ കാറ്റ്. അപ്പൊ കാറ്റ് എന്ന് പറയുമ്പോ ആദ്യം നിങ്ങൾ ഈ നാല് കാറ്റുകൾ ആദ്യം പഠിക്കുക. ഈ നാല് പേരൊന്ന് ആദ്യം പഠിച്ചു വെച്ചേ. സ്ഥിരവാദം, കാലികവാദം, പ്രാദേശികവാദം, അസ്ഥിരവാദം. എന്നിട്ട് നമ്മൾ സ്ഥിരവാദം എന്താന്ന് പഠിക്കും, കാലികവാദം എന്താന്ന് പഠിക്കും, പ്രാദേശികവാദം പഠിക്കും, അസ്ഥിരവാദം. കാറ്റ് എന്ന ടോപ്പിക് നിങ്ങൾ ഇത് മാത്രം പഠിച്ചാൽ മതി. ഇതിനപ്പുറമൊന്നും നിങ്ങൾ തേടിപ്പോണ്ട. തേടിപ്പോയി കഴിഞ്ഞാൽ ഇതൂല അതൂല ഉണ്ടാവും. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ നോക്കിക്കേ, ഇപ്പൊ ഈ ഒരു സ്ഥിരവാദങ്ങൾ നമ്മൾ ആദ്യം പഠിക്കും കേട്ടോ. ഇവിടെ ഉണ്ട് ഇതാ ഈ ഒരു ഈ ഒരു പാരഗ്രാഫ് എടുത്താൽ തന്നെ പി എസ് സി എക്സാം ഇടുന്ന ഒരു ക്വസ്റ്റ്യൻ ഇടുന്ന വ്യക്തിക്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കാൻ ഇത് മാത്രം മതി. കേൾക്കുന്നുണ്ടോ? അപ്പൊ ഇത് നന്നായിട്ട് പഠിച്ചു വെക്കുക. സ്ഥിരവാദം. അപ്പൊ കാറ്റ് എന്ന് പറയുമ്പോൾ നാലെണ്ണം മനസ്സിൽ ഇന്നതാണ് ഞാൻ എസ് സി ആർ ടിയിൽ നാലെണ്ണം പഠിച്ചിട്ടുള്ളത്. സ്ഥിരവാദം, കാലികവാദം, പ്രാദേശികവാദം, അസ്ഥിരവാദം. ഓക്കെ, ഇവിടെ സ്ഥിരം, ഇവിടെ അസ്ഥിരം. ഓക്കെ, സ്ഥിരം അസ്ഥിരം രണ്ടെണ്ണം മനസ്സിലായല്ലോ. കാലികം, പ്രാദേശികം. ഓക്കെയാണോ? പഠിച്ചു. അപ്പൊ നമുക്ക് സ്ഥിരവാദങ്ങൾ എന്താ നോക്കാം. വർഷം മുഴുവൻ ഒരു ദിശയിൽ നിശ്ചിത ദിശയിൽ സ്ഥിരമായി വീശുന്ന കാറ്റ്. ആ സ്ഥിരമായി വീശുന്നത് കൊണ്ടാണ് അതിന് എന്ത് വന്നത്? സ്ഥിരവാതങ്ങൾ എന്ന പേര് വന്നത്. അപ്പൊ ഇതിന് മറ്റു പേരുകളാണ് നിരന്തരവാതങ്ങൾ, ആഗോളവാതങ്ങൾ. ഓക്കെയാണോ? മനസ്സിലായോ? നിരന്തരവാതങ്ങൾ എന്നറിയപ്പെടുന്നത് സ്ഥിരവാതങ്ങളാണ്. ആഗോളവാതങ്ങൾ എന്നറിയപ്പെടുന്നതും സ്ഥിരവാതങ്ങളാണ്. ഇതേപോലെ നോക്ക്, ആഗോള മർദ്ദ മേഖലകൾക്കിടയിലാണ് ഈ കാറ്റുകൾ വീശുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആഗോളവാതങ്ങൾ എന്ന പേരും വന്നത്. മനസ്സിലായോ? സ്ഥിരമായി വീശുന്നത് കൊണ്ട് അത് സ്ഥിരവാദം എന്ന് പറഞ്ഞു. സ്ഥിരമായിട്ട് പറയുമ്പോൾ അതിന്റെ മറ്റൊരു പദമാണ് അല്ലേ നിരന്തരം, സ്ഥിരമായി, നിരന്തരം രണ്ടും ഒരേ അർത്ഥമാണ്. അതുകൊണ്ട് തന്നെ അത് നിരന്തരം വന്നു. ആഗോളവാതങ്ങൾ എന്ന് പേര് വരാൻ കാരണം എന്താ? ആഗോള മർദ്ദ മേഖലകൾക്കിടയിലാണ് ഈ കാറ്റുകൾ വീശുന്നത്. ഓക്കെ, അപ്പോ വാണിജ്യവാദങ്ങൾ, പശ്ചിമവാദങ്ങൾ, ധ്രുവീയ പൂർവ്വവാദങ്ങൾ എന്നിവയാണ് പ്രധാനപ്പെട്ട സ്ഥിരവാദങ്ങൾ. അപ്പൊ സ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണം പശ്ചിമവാദം, ധ്രുവീയ പൂർവവാദം എന്നിവയാണ് കേട്ടോ. അതൊക്കെയാണ് വാണിജ്യവാദങ്ങൾ, പശ്ചിമവാദങ്ങൾ, ധ്രുവീയ പൂർവ്വവാദങ്ങൾ. വാണിജ്യം, പശ്ചിമം, ധ്രുവീയ പൂർവ്വവാദങ്ങൾ മറക്കരുത്. സ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണമാണ് കേട്ടോ. അപ്പൊ വർഷം മുഴുവൻ ഒരു നിശ്ചിത ദിശയിൽ, വർഷം മുഴുവൻ ഒരു നിശ്ചിത ദിശയിൽ സ്ഥിരമായി വീശുന്ന കാറ്റുകളാണ് സ്ഥിരവാദങ്ങൾ. അതൊരു പോയിന്റ് പഠിച്ചോ. അപ്പൊ ആ സ്ഥിരവാദങ്ങൾ, സ്ഥിരം എന്നുള്ളതിന്റെ മറ്റൊരു പദമാണ് നിരന്തരം. അപ്പൊ നിരന്തരവാദങ്ങൾ എന്നറിയപ്പെടുന്നു. ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ വീശുന്നത് കൊണ്ട് ആഗോളവാദങ്ങൾ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഓക്കെയാണോ? ഇനി നിശ്ച സ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാ? വാണിജ്യവാദം, പശ്ചിമവാദം, ധ്രുവീയ പൂർവ്വവാദം. ഈ മറക്കില്ലല്ലോ ഇനി. ഓക്കെയാണോ? അപ്പോ ഇവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. പശ്ചിമവാദങ്ങളും അതേപോലെ നിർവാത മേഖലകള്, തെക്ക് കിഴക്കൻ വാണിജ്യവാദം, ഇതാണ്ടോ പശ്ചിമവാദങ്ങളുടെ ദിശ, ധ്രുവീയവാദങ്ങൾ കേട്ടോ. അറുപത് ഡിഗ്രി തെക്കിലും നമുക്കറിയാം ഭൂമധ്യരേഖ അല്ലെ. ഭൂമധ്യരേഖ എന്ന് പറയുന്നത് സീറോ ഡിഗ്രിയാണ്. അതിന്റെ മുപ്പത് ഡിഗ്രി വടക്ക്, അറുപത് ഡിഗ്രി വടക്ക്. അതേപോലെ ദക്ഷിണ മേഖലയിൽ മുപ്പത് ഡിഗ്രി തെക്കും അറുപത് ഡിഗ്രി തെക്കും. ഇവിടെ നൂറ് തൊണ്ണൂറ് ഡിഗ്രി അല്ലേ. ഓക്കെ, അപ്പോ നമുക്കറിയാം ഈ സ്ഥിരവാദങ്ങളെ ഇത്രയും പോയിന്റ് എന്ത് ചെയ്യണം, നിങ്ങൾ ഈ സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദിക്കാവുന്ന രീതിയിൽ പഠിക്കണം. കാരണം ഇനി കാലികവാദവും പ്രാദേശികവാദവും ഒക്കെ പഠിച്ചു വരുമ്പോഴേക്കും സ്ഥിരവാദം ഇവിടെ മറക്കാൻ പാടില്ല. ഞാൻ ക്ലൂ ഇട്ട് തന്നിട്ടുണ്ട്. സ്ഥിരമായി വീശുന്നത് കൊണ്ട് തന്നെ റിപ്പീറ്റേഷൻ പറയുന്നത്, കാരണം ഈ ജോഗ്രഫി പെട്ടെന്ന് മറക്കുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ ഇങ്ങനെ ഒരു ക്ലൂ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവുക കേട്ടോ. സ്ഥിരമായിട്ട് വീശുന്നത് കൊണ്ട് നിരന്തരവാദം എന്നും ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ വീശുന്നത് കൊണ്ട് തന്നെ ആഗോളവാദങ്ങളും എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിന് ഉദാഹരണങ്ങളാണ് വാണിജ്യവാദം, പശ്ചിമവാദം, ധ്രുവീയ പൂർവ്വവാദം. ഇത്രയൊക്കെയായോ? നമുക്കിനി അടുത്ത് നോക്കാം. ഇനി ഇവിടെ സ്ഥിരവാദങ്ങളും മർദ്ദമേഖലകളും തന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം സ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണമാണ് വാണിജ്യവാദങ്ങൾ, പശ്ചിമവാദങ്ങൾ, ധ്രുവീയ പൂർവ്വവാദങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഇതില് വാണിജ്യവാദങ്ങളുണ്ട്, പശ്ചിമവാദങ്ങളുണ്ട്, ധ്രുവീയ പൂർവ്വവാദങ്ങൾ. മറക്കാൻ പാടില്ല കേട്ടോ. ഈ മൂന്ന് പേരും സ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണമാണ് എന്ന് മറക്കാൻ പാടില്ല.
അപ്പൊ ഇതിൽ വന്നിട്ട് ഇതെങ്ങനെയാണ് ഇത് വീശുന്നത്? ഏ ഇപ്പൊ ഈ വാണിജ്യവാദങ്ങൾ എന്ന് പറയുന്നത്, അതായത് മുപ്പത് ഡിഗ്രി നോർത്തിൽ നിന്ന് ഈ സീറോ ഡിഗ്രി ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലോ, ഇതാണ് സീറോ ഡിഗ്രി എന്ന് പറയുന്നത്. ഇതാണ് എന്ത് പറയുന്നത്? ഡോൾഡ്രം മേഖല അല്ലെങ്കിൽ നിർവാത മേഖല എന്നറിയപ്പെടുന്നത് ഈ സീറോ ഡിഗ്രിയാണ്. അപ്പൊ ഈ മുപ്പത് ഡിഗ്രി നോർത്തിൽ നിന്നും, ഇത് നോർത്താണ്, ഇതെന്താണ്? സൗത്ത് ആണ്. ഇത് നോർത്താണ് അറുപത് ഡിഗ്രി, ഇത് അറുപത് ഡിഗ്രി സൗത്ത് ആണ്. ഇത് ദക്ഷിണാർദ്ധ ഗോളവും ഇത് എന്താണ്? ഉത്തരാർദ്ധ ഗോളവുമാണ്. ഓക്കെ ആണോ? ഇത് ദക്ഷിണാർദ്ധഗോളം, മേലെ ഉത്തരാർദ്ധഗോളം. അപ്പൊ ഈ മുപ്പത് ഡിഗ്രി നോർത്തിൽ നിന്നും ഈ മുപ്പത് ഡിഗ്രി നോർത്തിൽ നിന്നും അതേപോലെ മുപ്പത് ഡിഗ്രി സൗത്തിൽ നിന്നും മേലോട്ടും ഇതിന്റെ ഇടയിൽ വീശുന്ന കാറ്റാണ് ഏത്? വാണിജ്യവാദം എന്ന് പറയുന്നത്. ഓക്കെ, വാണിജ്യവാദം. ഓക്കെ ആണോ? മുപ്പത് ഡിഗ്രി നോർത്തിൽ നിന്നും താഴേക്ക്, അതേപോലെ മുപ്പത് ഡിഗ്രി സൗത്തിൽ നിന്ന് മേലേക്ക്. മനസ്സിലായോ? ഇതിന്റെ ഇടയിൽ വീശുന്ന കാറ്റാണ് ഏത് എന്ന് പറയുന്നത്? വാണിജ്യവാദം എന്ന് പറയുന്നത്. ഇനി പശ്ചിമവാദം എന്താണ്? പശ്ചിമവാദം എങ്ങനെയാണ്? ഈ മുപ്പത് ഡിഗ്രി നോർത്തിൽ നിന്നും, ഇത് ഡോൾട്രം മേഖല അല്ലെ, ഈ മുപ്പത് ഡിഗ്രി നോർത്തിൽ നിന്നും, ഓക്കെ, ഈ മുപ്പത് ഡിഗ്രി നോർത്തിൽ നിന്നും ഈ മേലോട്ട് വീശുന്ന കാറ്റാണ് ഏത് പറയുന്നത്? മേലോട്ട് അല്ലെ, അറുപത് ഡിഗ്രിയിലേക്ക് അല്ലെ, മുപ്പത് ഡിഗ്രി നോർത്തിൽ നിന്നും, ഇത് നോർത്ത്, ഇത് സൗത്ത്. അപ്പൊ മേലോട്ട് വീശുന്ന കാറ്റാണ് ഏത്? പശ്ചിമവാദം എന്ന് പറയുന്നത് കേട്ടോ, പശ്ചിമവാദം. അതേപോലെ തന്നെ ഈ മുപ്പത് ഡിഗ്രിക്ക് ഓക്കെ അടയാളപ്പെടുത്തി തരാം, ഇങ്ങനെ താഴോട്ട് കേട്ടോ, ഇത് ഇങ്ങനെ മേലോട്ടും. ഓക്കെ, അത് ഉത്തരാർദ്ധഗോളത്തിൽ മുപ്പത് ഡിഗ്രി നോർത്തിന് മേലോട്ട്, അതേപോലെ മുപ്പത് ഡിഗ്രിക്ക് താഴോട്ട് അല്ലെ, ദക്ഷിണാർദ്ധഗോളത്തിൽ വീശുന്ന കാറ്റാണ്. അപ്പൊ ഈ മേഖലകളിൽ വീശുന്ന കാറ്റാണ് ഏത് വരുന്നത്? പശ്ചിമവാദം വരുന്നത്. ഓക്കെ ആണോ? ഇനി ഇതിനിടയ്ക്ക് കേട്ടോ ഈ അറുപത് ഡിഗ്രി വരയ്ക്കാണ് കേട്ടോ, ഈ അറുപത് ഡിഗ്രി വരയ്ക്കാണ്. ഓക്കെ, ഇനി ഇത് ഏതാണ് അടുത്തത്? ധ്രുവീയ പൂർവ്വവാദം അല്ലേ, ധ്രുവീയ പൂർവ്വവാദം. അപ്പൊ ഇതെങ്ങനെയാണ് വീശുന്നത്? അപ്പൊ ഇതെങ്ങനെയായിരിക്കും? അറുപത് ഡിഗ്രിന്ന് മേലോട്ട് അല്ലേ, അറുപത് ഡിഗ്രിയിൽ നിന്ന് മേലോട്ട് വീശുന്നതാണ്. ഓക്കെ, ഇവിടെ നോക്കാം. ഇപ്പൊ ഇത് എത്രയാ? തൊണ്ണൂറ് ഡിഗ്രി വരും അല്ലേ, ഇവിടെ തൊണ്ണൂറ് ഡിഗ്രി വരും. ഓക്കെ, ഇത് ദാ ഇങ്ങനെയായിരിക്കും കേട്ടോ, ഇങ്ങനെയായിരിക്കും കാറ്റുകൾ വീശുന്നുണ്ടാകുക. അതേപോലെ ഓക്കെ തൊണ്ണൂറ് ഡിഗ്രിയിൽ നിന്ന് തിരിച്ച്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഈ വാണിജ്യവാദത്തിന്റെയും പശ്ചിമവാദത്തിന്റെയും ധ്രുവീയവാദത്തിന്റെയും ഒക്കെ ദിശകള്. ഇനി നമുക്ക് ഇപ്പൊ നമ്മളത് പഠിച്ചു. ഇനി ഇവിടെ നോക്ക്, അടുത്ത് നമുക്ക് കാലികവാദങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പൊ സ്ഥിരവാദങ്ങളായിട്ടുള്ള വാണിജ്യവാദം എന്താന്ന് പഠിച്ചു, പശ്ചിമവാദം പഠിച്ചു, ധ്രുവീയ പൂർവ്വവാദങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഇപ്പൊ എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ. ഇനി എന്താണ് ഇവിടെ I T C Z കൊടുത്തിരിക്കുന്നത്? ഉത്തര ദക്ഷിണാർദ്ധ ഗോളങ്ങളിൽ നിന്നുള്ള വാണിജ്യവാദങ്ങൾ സംഗമിക്കുന്ന മധ്യരേഖ ന്യൂനമർദ്ദ പ്രദേശത്തെ. ഇപ്പൊ നമ്മൾ വാണിജ്യം ഇത് പറഞ്ഞു അല്ലേ, നമ്മൾ എങ്ങനെയാണ് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്?
ഇപ്പോ തന്നു, ഇത് സീറോ ഡിഗ്രി ആണ് എന്ന് പറഞ്ഞു, ഇത് മുപ്പത് ഡിഗ്രി ആണ് എന്ന് പറഞ്ഞു, ഇത് മുപ്പത് ഡിഗ്രി ആണ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ ഇടയിലുള്ള മേഖല, അപ്പൊ ഇതിന്റെ ഇട മുപ്പത് ഡിഗ്രി നോർത്തിനും മുപ്പത് ഡിഗ്രി സൗത്തിനും ഇടയ്ക്കുള്ള വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്ന വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്ന ഈ മധ്യരേഖയിൽ അല്ലെ, ആ മധ്യരേഖ ന്യൂനമർദ്ദ പ്രദേശത്തെ ഇന്റർട്രോപ്പിക്കൽ കൺവെർജൻസ് സോൺ എന്ന് വിളിക്കുന്നു. സൂര്യന്റെ അയനത്തിനനുസരിച്ച് I T C സെഡിന് സ്ഥാനമാറ്റം ഉണ്ടാകുന്നു. ഓക്കെയാണോ? ഇനി എന്താണ് കാലികവാതം? അപ്പൊ സ്ഥിരവാതങ്ങൾ കഴിഞ്ഞു, ഇനി കാലികവാതത്തിലേക്കാണ്. നിശ്ചിത ഇടവേളകളിൽ വിപരീത ദിശയിലേക്ക് ഗതി മാറുന്ന കാറ്റുകളാണ് കാലികവാതങ്ങൾ. അവിടെ നമ്മൾ എന്താ പറഞ്ഞത്? കറക്റ്റ് ആയിട്ടില്ല, നിരന്തരമായിട്ട് വീശുന്നതാണ് സ്ഥിരവാതം. കാലികവാതം അങ്ങനെയല്ല, വിപരീത ദിശയിലേക്ക് ഗതി മാറുന്ന കാറ്റുകളാണ് കാലികവാതം. ദൈനംദിനം ആവർത്തിക്കുന്ന പ്രാദേശികവാതങ്ങളായ കടൽക്കാറ്റ്, കരക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ് എന്നിവയും ഉഷ്ണശൈത്യകാലങ്ങളിൽ ഉണ്ടാകുന്ന മൺസൂൺ കാറ്റുകളും കാലികവാതങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പൊ കാലികവാതങ്ങൾ എന്ന് പറയുന്നത് വിപരീത ദിശയിലേക്ക് ഗതി മാറുന്ന കാറ്റുകളാണ്. ഉദാഹരണം കരക്കാറ്റ്, കടൽക്കാറ്റ്. കാലികവാതം, ക എന്ന അക്ഷരം വരുന്ന രണ്ട് കാറ്റുകൾ, കടൽക്കാറ്റ്, കരക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്, മൺസൂൺ കാറ്റ്. മൺസൂൺ കാറ്റ് മറക്കരുത് കേട്ടോ, അതും കാലികവാതങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി നോക്കാം എന്താണ് പർവ്വതക്കാറ്റും താഴ്വരക്കാറ്റും നോക്കാം. രാത്രികാലങ്ങളിൽ പർവ്വത ചരിവിലെ വായു തണുത്ത് സങ്കോചിച്ച് താഴ്ന്നിറങ്ങുന്നതാണ് പർവ്വതക്കാറ്റ്. രാത്രികാലങ്ങളിൽ പർവ്വതക്കാറ്റ്, രാത്രികാലങ്ങളിൽ പർവ്വത ചരിവിലെ വായു തണുത്ത് സങ്കോചിച്ച് താഴ്ന്നിറങ്ങുന്നതാണ് പർവ്വതക്കാറ്റ്. ഓക്കെയാണോ? ഇനി പകൽ സൂര്യതാപമേറ്റ് പർവ്വത ചരിവിലെ വായു വികസിച്ചുയർന്ന് താഴ്വരയിൽ നിന്നും പർവ്വതത്തിന്റെ മുകളിലേക്ക് കാറ്റ് വീശുന്നതിന് കാരണമാകുന്നു. ഇതാണ് താഴ്വരക്കാറ്റ് എന്ന് പറയുന്നത്. പർവ്വതക്കാറ്റ് എപ്പോഴാണ്? രാത്രികാലങ്ങളിലാണ്. താഴ്വരക്കാറ്റ് എപ്പോഴാണ്? പകൽ സമയത്താണ് കേട്ടോ. മറക്കാൻ പാടില്ല, ഇതൊക്കെ പ്രീവിയസ് ചോദ്യങ്ങളാണ്. പർവ്വതക്കാറ്റ് വീശുന്നത് രാത്രികാലങ്ങളില് വായു തണുത്ത് സങ്കോചിച്ച് താഴ്ന്നിറങ്ങുന്നതാണ്. എന്നാൽ പകലിൽ സൂര്യതാപമേറ്റ് പർവ്വതച്ചരിവിലെ വായു വികസിച്ചുയരുന്നത് താഴ്വരയിൽ നിന്നും പർവ്വതത്തിന്റെ മുകളിലേക്ക് കാറ്റ് വീശുന്നതിന് കാരണമാകുന്നു. താഴ്വരയിൽ നിന്നും പർവ്വത മുകളിലേക്ക് കേട്ടോ, താഴ്വരയിൽ നിന്നും ആണ്. അപ്പൊ അതുകൊണ്ടാണ് താഴ്വരക്കാറ്റ്. ഓക്കെ, അപ്പൊ പർവ്വതങ്ങളിൽ നിന്നുമാകുമ്പോൾ പർവ്വതക്കാറ്റ്. ഓക്കെ ആണോ? അപ്പൊ പർവ്വതക്കാറ്റ് രാത്രിയാണ്, താഴ്വരക്കാറ്റ് പകൽ ആണ് എന്ന് ചിന്തിക്കണം. ഇനി അടുത്തത് മൺസൂൺ കാറ്റ് അല്ലെ. കാലികവാതങ്ങളിലെ മൂന്നാമത്തെ ഉദാഹരണമാണ് മൺസൂൺ കാറ്റ്. കാറ്റിന്റെ കാലികമായ ദിശാവ്യതിയാനമാണ് മൺസൂൺ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കാറ്റിന്റെ കാലികമായ ദിശാവ്യതിയാനമാണ് മൺസൂൺ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഉഷ്ണകാലത്ത് ദക്ഷിണേഷ്യൻ വൻകര, പ്രത്യേകിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡം വൻതോതിൽ ചൂടുപിടിക്കുന്നതിനാൽ ശക്തമായ ന്യൂനമർദ്ദം രൂപപ്പെടുന്നു. താരതമ്യേന ഉയർന്ന മർദ്ദമുള്ള ഇന്ത്യൻ സമുദ്രത്തിൽ നിന്നും മർദ്ദം കുറഞ്ഞ, എന്താ ഇവിടെ പറഞ്ഞത്? ഉയർന്ന മർദ്ദമുള്ള ഇന്ത്യൻ സമുദ്രത്തിൽ നിന്നും മർദ്ദം കുറഞ്ഞ വൻകര ഭാഗത്തേക്ക് കാറ്റ് വീശുന്നു.
കോറിയോലിസ് പ്രഭാവത്താൽ തെക്കു പടിഞ്ഞാറ് നിന്നും വീശുന്ന ഈ കാറ്റുകൾ കരയിൽ പ്രവേശിക്കുന്നതോടെ പലയിടങ്ങളിലും വ്യാപകമായിട്ട് മഴ ലഭിക്കുന്നു. ഇതാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ അല്ലേ? നമുക്കറിയാം നമ്മുടെ തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ് നമ്മുടെ കേരളത്തിലൊക്കെ ധാരാളമായിട്ട് മഴ ലഭിക്കുന്നത് അല്ലേ? ഓക്കെയാണ്. ഇനി ശൈത്യകാലത്തെ ദക്ഷിണേഷ്യ ഉൾപ്പെടുന്ന ഉത്തര വൻകര ഭാഗങ്ങൾ കൊടും ശൈത്യത്തിന്റെ പിടിയിലമരുന്നതിനാൽ ഉത്തരേന്ത്യക്ക് മുകളിൽ ഉച്ചമർദ്ദം രൂപപ്പെടുന്നു. ഇതിനാൽ കരയിൽ നിന്നും ഇന്ത്യൻ സമുദ്രത്തിലേക്ക് വടക്ക് കിഴക്ക് ദിശയിൽ നിന്നും തുടർച്ചയായി കാറ്റ് വീശുന്നു. പൊതുവെ ഈർപ്പരഹിതമായ ഈ കാറ്റുകളെ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്ന് വിളിക്കുന്നു. ഓക്കെ, വ്യാപകമായിട്ട് മഴ തരുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റാണ്. എന്നാൽ ഇന്ത്യൻ സമുദ്രത്തിലേക്ക് വടക്ക് കിഴക്ക് ദിശയിൽ നിന്നും തുടർച്ചയായിട്ട് കാശ് കാറ്റ് വീശുകയും ഈർപ്പരഹിതമായ ഓക്കെ ഈർപ്പരഹിതമായ കാറ്റാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റ്, നോർത്ത് വെസ്റ്റ് മൺസൂൺ വിൻഡ്. അതുപോലെ തന്നെ പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്, പിന്നെ ഏത് കാറ്റാ വരിക? മൺസൂൺ കാറ്റ് പറഞ്ഞു. കരക്കാറ്റും കട കടൽക്കാറ്റും അല്ലേ? കരക്കാറ്റും പിന്നെ ഏത് കാറ്റാ? കടൽക്കാറ്റും അല്ലേ? ഉദാഹരണങ്ങളാണ്. അപ്പോ പർവ്വതക്കാറ്റ്, പർവ്വതക്കാറ്റ്, പിന്നെ ഏത് കാറ്റാ പറഞ്ഞത്? താഴ്വരക്കാറ്റ് അല്ലേ? താഴ്വരക്കാറ്റ്, മൺസൂൺ കാറ്റ്, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ്, പിന്നെ ഓക്കെ. അപ്പൊ കരക്കാറ്റ് എപ്പോഴാണ് വീശുന്നത്? രാത്രി കാലത്താണ് അല്ലേ? രാത്രി കാലത്താണ്. കടൽക്കാറ്റ് പകൽ സമയത്താണ്. പർവ്വതക്കാറ്റ് പകൽ രാത്രി സമയത്താണ്. താഴ്വരക്കാറ്റ് പകൽ സമയത്താണ് അല്ലേ? അപ്പോ ഇതെങ്ങനെ നമ്മള് ഓർത്തിരിക്കുക? കരക്കാറ്റ് രാ രാത്രി, കടൽ പകൽ. ഓക്കെ, അതവിടെ സെറ്റായി. ഇനി പർവ്വതക്കാറ്റ്, പാ എന്ന അക്ഷരമാണ്. അപ്പൊ പക്ഷെ ഇവിടെ പാ വരില്ല, രായാണ് വരിക. ഓക്കെ, പർവ്വതക്കാറ്റാകുമ്പോൾ അപ്പൊ പകലാണെങ്കിൽ നമുക്ക് പാപ്പാന്ന് വെച്ചിട്ടെങ്കിലും കണക്ട് ചെയ്യാറല്ലേ? അപ്പൊ അതിന് ഓപ്പോസിറ്റ് എടുക്കുക. പർവ്വതക്കാറ്റ് രാത്രിയാണ്, താഴ്വരക്കാറ്റ് പകൽ സമയത്താണ്. പിന്നെ കരക്കാറ്റും കടൽക്കാറ്റും ഒക്കെ രാത്രിയും ആ അക്ഷരത്തിൽ നിന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് അടുത്തത് പ്രാദേശിക വാതങ്ങൾ നോക്കാം. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പ്രാദേശികമായ താപമർദ്ദ വ്യതിയാനങ്ങൾ മൂലം ഉണ്ടാകുന്ന കാറ്റുകളാണ് പ്രാദേശിക വാതങ്ങൾ. താപ മർദ്ദ വ്യതിയാനങ്ങൾ മൂലം. ഓക്കെയാണോ? ഇനി പ്രാദേശിക വാതങ്ങൾ ഏറെയും കാലികമാണ്. അതാത് പ്രാദേശിക നാമങ്ങളിലാണ് ഈ കാറ്റുകൾ അറിയപ്പെടുന്നത്. ഏതൊക്കെയാണ് പ്രാദേശിക വാതങ്ങൾക്ക് ഉദാഹരണം? ലൂ, ചിനൂക്ക്, ഫൊൻ, ഹർമാറ്റൺ. കഴിഞ്ഞ എക്സാമുകളിലൊക്കെ ചോദ്യങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. തന്നിട്ടുള്ളതിൽ പ്രാദേശിക വാതങ്ങളിൽ പെടാത്തത് ഏത്? കാലികവാതങ്ങൾക്ക് ഉദാഹരണം ഏതാണ്? സ്ഥിരവാതങ്ങൾ എന്താണ്? പശ്ചിമവാദം എന്താ? അങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ലൂ ഒരു പ്രാദേശിക വാതമാണ്. ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന കാറ്റാണ്, ഒരു ഉഷ്ണക്കാറ്റാണ്. വെരി ഇമ്പോർട്ടന്റ് ആണ്, പി എസ് സിക്ക് ഇഷ്ടമാണ് ലൂനെ കേട്ടോ. അതേപോലെ ചിനൂക്ക് വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയിൽ കേട്ടോ, റോക്കി പർവ്വത ചരിവിലൂടെ വീശുന്ന വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വത ചരിവിലൂടെ വീശുന്ന കാറ്റാണ് ചിനൂക്ക്. അതൊരു വരണ്ട ഉഷ്ണക്കാറ്റാണ്. ഇനി ഫൊന്ന് എന്താണ്? യൂറോപ്പിലെ ആൽപ്സ് പർവ്വത ചരിവിലൂടെ വീശുന്ന കാറ്റാണ്. അതും വരണ്ട ഉഷ്ണക്കാറ്റാണ്. ഇനി ഹർമാറ്റൺ ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ വീശുന്നതാണ് ഹർമാറ്റൺ. ഓക്കെ, കൊടും ചൂടിന് ശമനമേകുന്നത് ഹർമാറ്റൺ ആണ് അല്ലെ? ഡോക്ടർ വരുമ്പോ തന്നെ അസുഖങ്ങൾക്ക് എന്താകും? കുറച്ച് ശമനം കിട്ടും അല്ലേ? അപ്പൊ ഹർമാറ്റൺ ഡോക്ടർ അല്ലെ, ഡോക്ടർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതാണ് ഇത് ഹർമാറ്റൺ എന്ന് അറിയപ്പെടുന്നത് അല്ലേ? അപ്പൊ ശമനമേകുന്നത്. ലു ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന കാറ്റാണെങ്കിൽ ചിനൂക്ക് വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയിലാണ്. ഫൊന്ന് യൂറോപ്പിലെ ആൽപ്സ് പർവ്വത ചരിവിലൂടെയാണ്. ഹർമാറ്റൺ ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിലാണ്. ഓക്കെ, ഇനി അസ്ഥിരവാദങ്ങൾ പഠിക്കാം. കഴിഞ്ഞു നമ്മുടെ ഇതോടെ കാറ്റുകൾ കഴിഞ്ഞു. അസ്ഥിരവാദങ്ങൾ ഹ്രസ്വകാലം മാത്രം നിലനിൽക്കുന്നതും ശക്തിയോ ദിശയോ പ്രവചിക്കാനാകാത്തതുമായ കാറ്റുകളാണ് അസ്ഥിരവാദങ്ങൾ. ശ്രദ്ധിക്കണം, ഈ പോയിന്റുകളൊക്കെ ആയിരിക്കും സ്റ്റേറ്റ്മെന്റിൽ വരിക കേട്ടോ. ഹ്രസ്വകാലം അസ്ഥിരമല്ലേ, സ്ഥിരമല്ലാലോ. ഹ്രസ്വകാലം മാത്രം നിലനിൽക്കുന്നതും ശക്തിയോ ദിശയോ പ്രവചിക്കാനാകാത്തതുമായ കാറ്റുകളാണ് അസ്ഥിരവാദങ്ങൾ. ചക്രവാതങ്ങളും പ്രതിചക്രവാതങ്ങളും അസ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണമാണ്. ചക്രവാതങ്ങളും പ്രതിചക്രവാതങ്ങളും. ഇനി എന്താണ് ചക്രവാതം? ന്യൂനമർദ്ദ കേന്ദ്രങ്ങളിലേക്ക് ചുറ്റുപാടുകളിൽ നിന്നും ശക്തമായി കാറ്റ് ചുഴറ്റി വീശുന്ന വ്യവസ്ഥകളാണ് ചക്രവാതങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ പൊസിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ന്യൂനമർദ്ദ കേന്ദ്രങ്ങളിലേക്ക് ചുറ്റുപാടുകളിൽ നിന്നും ശക്തമായി കാറ്റ് ചുഴറ്റി വീശുന്ന വ്യവസ്ഥകളാണ് എന്ത് ചെയ്യുന്നത്? ചക്രവാതങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഉഷ്ണമേഖലയിൽ രൂപം കൊള്ളുന്ന ചക്രവാതങ്ങൾക്ക്, എവിടെയാണ് ചക്രവാതങ്ങൾ രൂപം കൊള്ളുന്നത്? ഉഷ്ണമേഖലയിലാണ് കേട്ടോ. ഉഷ്ണമേഖലയിൽ രൂപം കൊള്ളുന്ന ചക്രവാതങ്ങൾക്ക് മിതോഷ്ണ മേഖലാ ചക്രവാതങ്ങളെ അപേക്ഷിച്ച് മിതോഷ മിതോഷ്ണ മേഖല ചക്രവാതങ്ങളെ അപേക്ഷിച്ച് വ്യാപ്തി കുറവാണെങ്കിലും കൂടുതൽ വിനാശകാരികളാണ്. അപ്പൊ ചക്രവാതം എന്ന് പറയുന്നത് കൂടുതൽ വിനാശകാരിയാണ്. ഓക്കെ, വ്യാപ്തി കുറവാണെങ്കിലും എന്താണ്? വിനാശകാരിയാണ്. ഉഷ്ണമേഖലയിലെ സമുദ്രങ്ങൾക്ക് മുകളിലാണ് ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ രൂപം കൊള്ളുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നീങ്ങുന്ന ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ ഉത്തരാർദ്ധഗോളത്തിൽ എങ്ങനെയാണ്? വടക്ക് പടിഞ്ഞാറ് ദിശയിൽ വീശുന്ന നീങ്ങുന്ന ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ തീരം തൊടുന്നതോടെ നിർജീവമാകുന്നു. കരയിലെ താപ സാഹചര്യങ്ങൾ കടലിൽ നിന്നും വ്യത്യസ്തമായതും കരയിൽ ഘർഷണം കൂടുതലായതുമാണ് ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ കരയിൽ കയറുന്നതോടെ നിർജീവമാകാൻ കാരണം. അപ്പോൾ ചക്രവാതങ്ങൾ കരയിൽ എത്തിക്കഴിഞ്ഞാൽ നിർജീവമാകണം, പിന്നെ കാറ്റിന്റെ അവിടെ ദേ ഇല്ല. അതിന് കാരണം എന്താന്ന് ചോദിച്ചാൽ എന്താണ്?
കരയിലെ താപ സാഹചര്യങ്ങൾ എന്താണ്? കടലിൽ നിന്നും വ്യത്യസ്തമാണ്. കടലിലെ താപമാണോ കരയിലുള്ളത്? അല്ല അല്ലെ. കരയിൽ എന്താണ്? ഘർഷണം കൂടുതലാണ്. അതുകൊണ്ടാണ് കാറ്റ് നിർജീവമാകുന്നത്. തീരദേശങ്ങളിൽ അതിശക്തമായ ചുഴലിക്കാറ്റുകൾക്കും മഴയ്ക്കും കാരണമാകുന്ന ഉഷ്ണമേഖലാ ചക്രവാതങ്ങളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹരിക്കെയിൻസ്, ടൈഫൂൺസ്, വില്ലി വില്ലീസ്, ടൊർണാഡോ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നു. ഓക്കെയാണോ? അപ്പൊ ചക്രവാതങ്ങൾ അറിയപ്പെടുന്ന പേരുകൾ എന്തൊക്കെയാണ്? ടൈഫൂൺസ്, ഹാരിക്കെയിൻസ്, വില്ലി വില്ലീസ്, ടൊർണാഡോ. മിതോഷ്ണ മേഖലയിൽ ഉഷ്ണവായുവും ശീതവായുവും സന്ധിക്കുന്ന വാതമുഖങ്ങളിലാണ് മിതോഷ്ണ മേഖലാ ചക്രവാതങ്ങൾ. അത് ആ വാക്കിൽ തന്നെ കിട്ടും അല്ലെ? മിതോഷ്ണ മേഖലയിൽ ഉഷ്ണവായുവും ശീതവായുവും, മിതമായ ഉഷ്ണമല്ലേ? അപ്പൊ മിതമായ ഉഷ്ണമാണെങ്കിൽ അവിടെ എന്തുണ്ടാകും? ശീ ശൈത്യവും ഉണ്ടാകും അല്ലേ? അപ്പൊ ശീതവായുവും സന്ധിക്കുന്ന വാതമുഖങ്ങളിലാണ് മിതോഷ്ണ മേഖലാ ചക്രവാതങ്ങൾ ജന്മമെടുക്കുന്നത്. ഉഷ്ണമേഖലാ ചക്രവാതങ്ങളെ അപേക്ഷിച്ച് മിതോഷ്ണ ചക്രവാതങ്ങളുടെ വ്യാപ്തി കൂടുതലാണെങ്കിലും ഇത് വിനാശകാരികളല്ല. ഓക്കെ, ചക്രവാതത്തിന് വ്യാപ്തി കുറവാണ്, പക്ഷേ വിനാശകാരിയാണ്. പക്ഷേ ഇവിടെ മിതോഷ്ണ ചക്രവാതങ്ങളുടെ വ്യാപ്തി എന്താണ്? കൂടുതലാണെങ്കിലും അത് വിനാശകാരികളല്ല. ഓക്കെ, അപ്പൊ ഉഷ്ണമേഖലാ ചക്രവാതത്തിന് വ്യാപ്തി കുറവാണ്, പക്ഷേ വിനാശകാരിയാണ്. മിതോഷ്ണ മേഖലാ ചക്രവാതത്തിന് വ്യാപ്തി കൂടുതലാണെങ്കിലും വിനാശകാരി അല്ല. ഉഷ്ണമേഖലാ ചക്രവാതങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തരം ന്യൂനമർദ്ദ വ്യവസ്ഥകൾക്ക് വൻകരകൾക്ക് മുകളിലൂടെയും നീങ്ങാൻ കഴിയുന്നു. ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങളിലെ വായു പ്രവാഹം, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ചക്രവാതങ്ങൾ ഉത്തരാർദ്ധഗോളത്തിൽ എങ്ങനെയാണ്? എതിർ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലുമാണ്. പഠിച്ചു വെക്കണേ കേട്ടോ. ഉത്തരാർദ്ധഗോളത്തിൽ, ഇതിവിടെ ശ്രദ്ധിക്കണം, ഇവിടെ തന്നിട്ടുണ്ട് ചക്രവാതങ്ങള്. ഉത്തരാർദ്ധഗോളത്തിൽ, ഇത് ഉത്തരാർദ്ധഗോളത്തിൽ എങ്ങനെയാണ് ചക്രവാതത്തിലെ വായു പ്രവാഹം? ദാ എതിർ ഘടികാര ദിശയിലാണ് കേട്ടോ. എതിർ ഘടികാര ഇങ്ങോട്ട് ലെഫ്റ്റിക്കാണ് അല്ലെ, എതിർ ഘടികാരമാണ്. പക്ഷെ ദക്ഷിണാർദ്ധഗോളത്തിൽ എങ്ങനെയാ? ഘടികാര ദിശയിലാണ്. അതായത് ക്ലോക്കിന്റെ സൂചി തിരിയുന്നില്ലേ, അതേ ദിശയിലാണ്. ഇനി എന്താണ് പ്രതിചക്രവാതം? അതിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ്. ഉത്തരാർദ്ധഗോളത്തിൽ എങ്ങനെയാണ്? ഘടികാര ദിശയിലാണ് കണ്ടോ. ഇവിടെ ഘടികാരം പ്രതിചക്രവാതത്തില്, ഇവിടെ ഉത്തരാർദ്ധഗോളത്തിൽ എങ്ങനെയാ? ദക്ഷിണാർദ്ധഗോളത്തിൽ എങ്ങനെയാണ്? എതിർ ഘടികാര ദിശയിലാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരൊറ്റ ഒന്ന് മാത്രം പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ ചക്രവാതം പഠിച്ചു വെച്ചാൽ അതിന്റെ ഓപ്പോസിറ്റ് ആണ് പ്രതിചക്രവാതം എന്ന് പഠിക്കുക. ഓക്കെ, അപ്പൊ ചക്രവാതം പഠിച്ചപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? ചക്രവാതം പഠിച്ചപ്പോൾ എങ്ങനെയാണ് ദിശ എന്ന് പറഞ്ഞത്? ചക്രവാതത്തിൽ എങ്ങനെയാണ്? ആ ഉത്തരാർദ്ധഗോളത്തിൽ നമ്മൾ പറഞ്ഞു, ഉത്തരാർദ്ധഗോളത്തിൽ എങ്ങനെയാണ്? എതിർ ഘടികാര ദിശയിലാണ്. എതിർ ഘടികാരം ചക്രവാതത്തിൽ ഉത്തരാർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിലും, പിന്നെ ദക്ഷിണാർദ്ധഗോളത്തിൽ എങ്ങനെയാണ്? ദക്ഷിണാർദ്ധത്തില് ഘടികാര ദിശയിലുമാണ്, ഘടികാര ദിശയിലുമാണ്. ഇതാണ് നമ്മൾ അവിടെ പഠിച്ചത്. ഇത് മാത്രം പഠിച്ചു വെക്കുക. എന്നിട്ട് അതിന്റെ ഓപ്പോസിറ്റ് ആണ് പ്രതിചക്രവാതം എന്ന് മനസ്സിലാക്കുക. ഉച്ചമർദ്ദ കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തേക്ക് കാറ്റ് ചുഴറ്റി വീശുന്ന വ്യവസ്ഥകളാണ് പ്രതിചക്രവാതങ്ങൾ. ഇത് കാര്യമായ അന്തരീക്ഷ പ്രക്ഷുബ്ധങ്ങളൊന്നും സൃഷ്ടിക്കാറില്ല. ഉത്തരാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലും, കണ്ടോ ആ ക്ലോക്ക് വൈസ് ആയിട്ടല്ലേ പോകുന്നത്, ക്ലോക്ക് വൈസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ, ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിലുമാണ് പ്രതിചക്രവാതങ്ങൾ കാറ്റ് വീശുന്നത്. ഭൂമിയിൽ ഓരോ പ്രദേശത്തും ഓരോ കാലത്തും ലഭ്യമാകുന്ന സൗരോർജ്ജം അതത് പ്രദേശങ്ങളിലെ വായു ചലനങ്ങൾക്ക് കാരണമാകുന്നത് എങ്ങനെയെന്ന് മനസ്സിലായില്ലേ? സൗരോർജ്ജത്തിന്റെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന മറ്റൊരു പ്രധാന ദിനാന്തരീക്ഷമാണ് അന്തരീക്ഷ ഹ്യൂമിഡിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ആർദ്രതയെ കുറിച്ചിട്ട് നമുക്ക് വേറെ ഹ്യൂമിഡിറ്റിയെ കുറിച്ചിട്ട് വേറൊരു ക്ലാസ് തന്നെ തരാം കേട്ടോ. ഓക്കെ അല്ലോ. അപ്പൊ ചക്രവാതം പ്രതിചക്രവാതം പഠിക്കുക. അതിൽ ഉഷ്ണ ചക്രവാതം ഉണ്ട്, മിതോഷ്ണ ചക്രവാതം ഉണ്ട്. ഉഷ്ണ ചക്രവാതം പറയുമ്പോൾ ഉഷ്ണം പറയുമ്പോൾ നല്ല ചൂടല്ലേ, അപ്പൊ അങ്ങനെ ആലോചിച്ചാൽ പറ്റും. അതൊക്കെ ഒരു നല്ല വിനാശ ചൂടാകുമ്പോൾ നമ്മുടെ അല്ലേ നമ്മുടെ സ്കിന്നൊക്കെ ഇതാകും, അപ്പൊ വിനാശകാരിയാണ്, അങ്ങനെ ആലോചിക്കുക കേട്ടോ. അപ്പോൾ ആ കാറ്റ് കേട്ടോ, ചക്രവാ ഉഷ്ണ ചക്രവാതം എന്ന് പറയുമ്പോൾ വിനാശകാരിയാണ്, വ്യാപ്തി കുറവാണ്. പക്ഷെ മിതോഷ്ണ ചക്രവാതം എന്ന് പറയുമ്പോൾ വ്യാപ്തി കൂടുതലാണെങ്കിലും മിതോഷ്ണമല്ല, അപ്പൊ വിനാശകാരിയൊന്നുമല്ല. അതവിടെ മനസ്സിലാക്കി. പിന്നെ ചക്രവാതത്തിന്റെ ദിശ എന്ന് പറയുന്നത് ചക്രവാതം ഉത്തരാർദ്ധഗോളത്തിൽ എങ്ങനെയാണ്? എതിർ ഘടികാര ദിശയിലാണ്. ചക്രവാതം, ചക്രവാതം അവിടെ ഒരു കറക്റ്റ് വാക്കാണ് അല്ലേ, നോക്കിയേ, അതിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ചക്രവാതം നോക്കിക്കോ, ചക്രവാതം പ്രതിചക്രവാതം. നമ്മളെ ഓപ്പോസിറ്റ് ഒക്കെ പറയില്ലേ, ഡിസ് എന്നൊക്കെ പറയുമ്പോ പ്രതി അല്ലേ, ചക്രവാതം പ്രതിചക്രവാതം ഓപ്പോസിറ്റ് ആയി അല്ലേ. അപ്പൊ ചക്രവാതത്തിൽ ഉത്തരാർദ്ധഗോളത്തിൽ ഗതിർഗടി, ഒറ്റതും പഠിച്ചാൽ മതി, ഉത്തരാർദ്ധഗോളം മാത്രം പഠിച്ചു വെച്ചാൽ മതി, ദക്ഷിണാർദ്ധഗോളം അതിന്റെ ഓപ്പോസിറ്റ് ആണല്ലോ വരിക. ചക്രവാതം എതിർ ഘടികാരം. അപ്പൊ പ്രതിചക്രവാതം ഉത്തരാർദ്ധഗോളത്തിൽ എങ്ങനെയാ? ഘടികാരം. അപ്പൊ രണ്ടിലും രണ്ടിന്റെ ദക്ഷിണാർദ്ധഗോളത്തിൽ ഓപ്പോസിറ്റ് എഴുതി വെച്ചാൽ മതി. ഓക്കെ ഓക്കെ ആണല്ലോ. അപ്പൊ ഇങ്ങനെയാണ് കാറ്റിനെ കുറിച്ചിട്ട് നമ്മുടെ എസ് സി ആർ ടിയിൽ പുതിയ പത്താം ക്ലാസ്സിൽ ഫുള്ളായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാം, അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണാം. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഈ ക്ലാസ് കാണുന്ന സമയത്ത്? ടോപ്പിക് വൈസ് ആയിട്ട് എസ് സി ആർ ടി തീർത്ത് കഴിഞ്ഞാൽ എന്താണ്, ഇപ്പൊ നിങ്ങൾക്ക് ഇനി അടുത്ത ടെൻത്ത് പ്രിലിംസ് ആണ് എക്സാം വരുന്നത് അല്ലേ. ഈ ടെൻത്ത് പ്രിലിംസ് വരുന്ന സമയത്തുണ്ടല്ലോ, ഈ ടെൻത്ത് പ്രിലിംസിൽ ഹോട്ട് ടോപ്പിക്കുകൾ എടുത്തിട്ട് നല്ല രീതിയിൽ ആ ഭാഗങ്ങൾ S C R T cover ചെയ്താലുണ്ടല്ലോ നിങ്ങൾക്ക് പ്രിലിംസ് ഈസി ആയിട്ട് കവർ ചെയ്യാം. പക്ഷെ നമ്മൾ ഇവിടെ ക്ലാസ് എടുക്കുന്നത് പ്രിലിംസിന് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, അതായത് മെയിൻസിനും കൂടിയിട്ട് ചേർത്തിട്ടാണ്. കാരണം പ്രിലിംസിൽ വരുന്ന എല്ലാ ടോപ്പിക്കും കേൾക്കുന്നുണ്ടോ, എങ്ങനെയാണ് മെയിൻസിന് എങ്ങനെയാണ് ഒരു ഉദ്യോഗാർത്ഥി പഠിക്കേണ്ടത് ആ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ നമ്മളൊരു ക്ലാസ് എടുക്കണമെങ്കിൽ ആ ടോപ്പിക്ക് വ്യക്തമായിട്ട് പഠിക്കുക, അല്ലാതെ പകുതി പഠിക്കുക എന്നിട്ട് അത് പ്രിലിംസിന് മാത്രമല്ലേ പകുതി പഠിച്ചാൽ മതി, ബാക്കിയുള്ളത് അങ്ങനെ പോയാൽ കഴിഞ്ഞാൽ മെയിൻസിന് സിലബസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇപ്പോഴേ ഓരോരോ ടോപ്പിക്കുകൾ സൂപ്പറാക്കിയിട്ട് പഠിച്ചു വെച്ചിട്ട് പോവുക. അപ്പൊ നമ്മൾ മെയിൻസിനെത്തുമ്പോൾ എന്ത് ചെയ്യും? അത് നന്നായിട്ട് റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ പി എസ് സിയുടെ ഹോട്ട് ഏരിയയുമാണ്, പഠിച്ചും കഴിയും, നല്ല രീതിയിൽ മാർക്കുകൾ സ്കോർ ചെയ്യാം. വലിച്ചു വാരി പഠിക്കുന്നതിനേക്കാൾ ഏരിയകൾ തിരിച്ച് തിരിച്ച് എസ് സി ആർ ടി ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനും സാധിക്കും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അപ്പൊ ഈ സെലക്ഷൻ എങ്ങനെയാണ്, ഇത് കുഴപ്പമില്ലേ ചോദ്യകലവറ എന്ന രീതിയിൽ ഇപ്പൊ നമ്മൾ ആറാമത്തെ ക്ലാസ്സായി. രാജ്യസഭ കഴിഞ്ഞു, ആസൂത്രണ കമ്മീഷൻ കഴിഞ്ഞു, ഹരിത വിപ്ലവം കഴിഞ്ഞു, അങ്ങനെ ഓരോരോ ടോപ്പിക്കായിട്ട് നമ്മൾ ഇപ്പൊ കാറ്റുകൾ കഴിഞ്ഞു, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞു, കേരള ബാങ്ക് കഴിഞ്ഞു. കണ്ടോ, ഇത് കണ്ട സെലക്ഷൻ ആണ്. അപ്പൊ അതൊക്കെ എസ് സി ആർ ടിയിൽ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ടും തരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പോയാൽ മതിയെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം.